പാലക്കാട്ടെ R S S പ്രവർത്തകൻ സഞ്ജിത്ത് വധക്കേസിൽ വിചാരണ ആരംഭിച്ചു. പാലക്കാട് ഒന്നാം ക്ലാസ് അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. കോടതിയിൽ അഞ്ച് പ്രതികളെ സഞ്ജിത്തിന്റെ ഭാര്യ തിരിച്ചറിഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും വാഹനവും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
സഞ്ജിത്ത് കേസിനകത്തെ ഒന്നാം സാക്ഷി സഞ്ജിത്തിനോടൊപ്പം സഞ്ജിത്ത് കൊല ചെയ്യപ്പെടുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സഞ്ജിത്തിന്റെ ഭാര്യ ഒന്നാം സാക്ഷിയായ അക്ഷിതയാണ് കോടതി വിസ്തരിച്ചത്. കോടതിയിൽ അക്ഷിത ആ സംഭവങ്ങളെല്ലാം കൃത്യമായി തന്നെ കോടതിയെ ധരിപ്പിച്ചു. കൂടാതെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട അഞ്ച് പ്രതികളെ ഇതേ സമയത്ത് വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ഒന്നാം പ്രതിയെയും സഞ്ജിത്തിനെയും മറ്റുള്ള ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ ബാക്കി നാല് പേരെയും കോടതിയിൽ അക്ഷിത തിരിച്ചറിഞ്ഞു. അവരുപയോഗിച്ച നാല് വാളുകൾ അക്ഷിത കോടതി തിരിച്ചറിഞ്ഞു. അതുകൂടാതെ പ്രതികൾ സംഭവ സ്ഥലത്തെത്താനും അവിടെ നിന്ന് രക്ഷപ്പെടാനും ഉപയോഗിച്ച മാരുതി കാറിൻ്റെ ദൃശ്യങ്ങളും അക്ഷിത കോടതിയെ തിരിച്ചറിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ പാലക്കാട് തന്നെ നടന്ന മറ്റൊരു കൊലപാതക കേസിൽ, ശ്രീനിവാസൻ കൊലപാതക കേസിനകത്ത് പോലീസിന് അന്വേഷണ വേളയിൽ പോലീസ് കണ്ടെടുത്ത ഒരു പെൻഡ്രൈവിൽ സംഭവ സ്ഥലത്ത് അക്ഷിത നിൽക്കുന്ന സഞ്ജിത്ത് വെട്ടേറ്റ് കിടക്കുന്ന ദൃശ്യവുമായി തൊട്ട് സമീപത്ത് തന്നെ അക്ഷിത കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ ദൃശ്യം ഉണ്ടായിരുന്നു. ആ വീഡിയോ ദൃശ്യം പോലീസ് കണ്ടെടുത്തിരുന്നു. ആ വീഡിയോ ദൃശ്യത്തിൻ്റെ പകർപ്പ് ഈ കേസിനകത്ത് ഹാജരാക്കി. ആ വീഡിയോ ദൃശ്യം സഞ്ജിത്ത് അക്ഷിത തിരിച്ചറിയുന്നുണ്ട്.
വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. എഫ്ഐആറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ പക മൂലം നടന്ന കൊലപാതകമാണ് ഇതെന്ന് എഫ്ഐആറിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ അഞ്ച് പ്രതികളാണ് പ്രധാനമായും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായത്. ഭാര്യ ഈ അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്ത് വധക്കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. Palakkad first additional district sessions കോടതിയിലാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. ഇന്ന് സഞ്ജിത്തിന്റെ ഭാര്യ അർഷിതയെ കോടതിയിൽ വിസ്തരിക്കുകയുണ്ടായി. കോടതിയിൽ അർഷിത കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് പ്രതികളെയും തിരിച്ചറിയുകയുണ്ടായി. അതായത് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള അഞ്ച് പ്രതികളെയും തിരിച്ചറിയുകയുണ്ടായി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും വാഹനവും ഉൾപ്പെടെ ഈ അർഷിത തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒരു ഓൾട്ടോ കാറിലായിരുന്നു പ്രതികൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയത്, മമ്പറം എന്ന പ്രദേശത്തേക്ക് എത്തിയത്. തുടർന്ന് ഈ കാറിൽ നിന്ന് അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. അഞ്ചു പേര് വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിമിഷ നേരം കൊണ്ട് സഞ്ജിത്തിനെ ഭാര്യയുടെ മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതെല്ലാം അർഷിത ഈ പ്രതികളെയും വാഹനത്തെയും ആയുധങ്ങളും ഉൾപ്പെടെ കൃത്യമായിട്ട് തന്നെ കോടതിയിൽ തിരിച്ചറിയുകയുണ്ടായി. ഒപ്പം തന്നെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ശ്രീനിവാസൻ, പാലക്കാട്ടെ തന്നെ ശ്രീനിവാസൻ വധക്കേസിൽ പിടിയിലായ പ്രതികളുടെ പക്കൽ നിന്നും അവരുടെ കയ്യിലൊരു പെൺഡ്രൈവ് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആ പെൺഡ്രൈവിൽ സഞ്ജിത്ത് വധം നടത്തുന്നതും അതിനുശേഷം ഈ അർഷിത അവിടെ സംഭവ സ്ഥലത്ത് നിൽക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളായിരുന്നു ആ പെൺഡ്രൈവിൽ ഉണ്ടായിരുന്നത്. ആ പെൺഡ്രൈവും ഇന്ന് കോടതിയിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഏറെ പ്രമാദമായ ഈ കേസിൽ വിചാരണ നടപടികൾ പാലക്കാട് കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചിന് രാവിലെയായിരുന്നു എലപ്പുള്ളി എടുപ്പുകുളം സ്വദേശിയും തേനാരി ആർ എസ് എസ് മണ്ഡലം ബൗദ്ധിക പ്രമുഖമായ സഞ്ജിത്തിനെ മമ്പറം എന്ന പ്രദേശത്ത് വെച്ച് ഭാര്യയുടെ മുൻപിലിട്ട് Popular Front S D P I ഭീകരവാദികൾ വെട്ടി കൊലപ്പെടുത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമായിരുന്നു. എഫ് I ആറിൽ രാഷ്ട്രീയ പകപോക്കൽ എന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറം കൃത്യമായ തീവ്രവാദ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതായിരുന്നു ബി ജെ പി ഉൾപ്പെടെ നേരത്തെ ആരോപിച്ചിരുന്നത്. മാത്രമല്ല, ഈ സഞ്ജിത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അതിന്റെ തുടർച്ചയെന്നോണമോ ശ്രീനിവാസൻ എന്ന ആർ എസ് എസ് പ്രവർത്തകനെയും പാലക്കാട് വെട്ടിക്കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഈ കേസിൽ ഉൾപ്പെടെ പോലീസിന്റെ അന്വേഷണം നടത്തി പിന്നീട് കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഏതായാലും കൃത്യമായ തീവ്രവാദ ബന്ധങ്ങളൊക്കെ ഈ രണ്ട് കേസുകളിലും അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കോടതിയിൽ ഏതായാലും വിചാരണ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഈ തീവ്രവാദ സ്വഭാവമുള്ള കേസാണ് എന്ന് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പോലീസ് സൂചിപ്പിച്ചിട്ടുണ്ടോ അരുൺ?
കോടതിയിൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ച സമയത്ത് തന്നെ ഇതിൽ രാഷ്ട്രീയ വൈര്യം എന്നുള്ള തരത്തിലാണ് സഞ്ജിത്ത് വധക്കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലെ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, അതിനുശേഷമാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയെ നിരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടത്തത്.
ഓക്കെ.
ആ കേന്ദ്ര സർക്കാർ അത്തരം നടപടികളിലേക്ക് കടക്കാൻ കാരണമായത് ഈ ശ്രീനിവാസൻ വധക്കേസും ഒപ്പം സഞ്ജിത്തിന്റെ വധക്കേസ് ഉൾപ്പെടെയാണെന്നുള്ളതാണ്.
ഇതിലെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് പോലും പോപ്പുലർ ഫ്രണ്ട് നേതാവായ ബാവയായിരുന്നു. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നിരോധനത്തിലേക്ക് വഴിതെളിച്ച ഒരു സംഭവം. അതിൽ കൃത്യമായ കുറെ കാല കാലതാമസം എടുത്തുവെങ്കിൽ പോലും ഇനി വിചാരണ നടപടികൾ ആരംഭിക്കാൻ പോകുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നത്?
വേണം എന്നുള്ളത് തന്നെയാണ് സഞ്ജിത്തിന്റെ കുടുംബം പ്രധാനമായിട്ടും ആവശ്യമായിട്ട് ഉന്നയിക്കുന്നത്. ഈ കൊലപാതകത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഇരുപത്തിനാല് പ്രതികളാണ് ഈ സഞ്ജിത്ത് വധക്കേസിലുള്ളത്. ഈ മുഴുവൻ പ്രതികൾക്കും കോടതി കൃത്യമായ ശിക്ഷ നൽകണം എന്നുള്ളതാണ് സഞ്ജിത്തിന്റെ അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഒക്കെ ആവശ്യപ്പെടുന്നത്. ഇനി ഇത്തരത്തിൽ ഒരു പ്രവർത്തിക്കാത്ത തരത്തിലുള്ള നടപടികൾ കോടതിയുടെ ഭാഗത്തുനിന്ന് അതിലൊരു ശിക്ഷ വേണം എന്നുള്ളതായിരുന്നു നേരത്തെ ഇവർ ആവശ്യപ്പെട്ടിരുന്നത്.
ഓക്കെ.
ഏതായാലും കോടതിയിൽ ഇന്നിപ്പോൾ വിചാരണ നടപടി ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ ഈ വിചാരണയിൽ ഭാര്യ അർഷിത കോടതിയിൽ അവരെ വിസ്തരിക്കുകയുണ്ടായി എന്നുള്ളതാണ്.